Pothanikkad D D R C അജിലസ് ലാബിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പോത്താനിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ക്യാമ്പ് മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്തു. നേത്രവിഭാഗം, general medicine, ortho, cardiology, oncology, dermatology ഡോക്ടർമാരുടെ സേവനങ്ങളാണ് ക്യാമ്പിൽ ഉണ്ടായിരുന്നത്. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത്, തൊടുപുഴ സ്മിത memorial hospital, Angamaly little flower hospital, lions club of Kothamangalam greater, sky group travels and holidays എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ജിനു മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്തു. Lion Dijil Sebastian, Binu Joseph, N M Joseph, Fijina Ali, Suma Das, Asha Jimmy, lion K C Mathew, lion Betty Korachan, Paul Mathew, Rijo Abraham, Binsi Shibu, Smitha Sebastian, Padmeshan Nair, Jose A Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.